യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ സാധാരണമാണല്ലോ. ചിലർ കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ധാരാളം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സന്മനസ്സുള്ളവരെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ മറ്റു ചിലർ കൊടുക്കൽ കുറവും വാങ്ങൽ കൂടുതലുമുള്ളവരാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നല്ല മനസ്സോടെ കൊടുക്കുന്നവർ ഇന്നും ധാരാളം നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ വലിയ സംതൃപ്തിയാണല്ലോ ലഭിക്കുന്നത്. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ വാക്കുകൾ നമുക്ക് ആദ്യമായി തന്നെ നോക്കാം. ആകയാൽ നിങ്ങൾ ദാനം കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ എല്ലാവരും കാണുക ചെയ്യരുത്. നിങ്ങൾക്ക് പ്രതിഫലം തരുന്നത് സ്വർഗസ്ഥനായ പിതാവാണല്ലോ. മത്തായി ആറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ അത് കാണാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാക്കാണ് കർത്താവ് പറഞ്ഞത്, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി കഴിയുന്ന കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം. പണവും മറ്റു വസ്തുവകകളും കൊടുക്കുന്നതിൽ മാത്രം ഇത് ഒതുങ്ങി നിൽക്കുന്നില്ല. എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ ഒന്നാണ് സ്നേഹം. ക്രിസ്തു പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ. നിങ്ങൾ കൊടുക്കുന്നത് എന്താണോ അതിൻ്റെ ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കും. സ്നേഹം കൊടുത്താൽ സ്നേഹം ഇരട്ടിയായി തിരികെ ലഭിക്കും. അതുപോലെ തന്നെ വെറുപ്പ് കൊടുത്താൽ അത് തന്നെ തിരികെ കിട്ടും. സെയിൻറ്റ് പോൾ ഈ വിഷയത്തിൽ പറയുന്ന വാക്കുകൾ ഇപ്രകാരം ആണ്: എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം അഹങ്കരിക്കുന്നില്ല, സ്വാർത്ഥമന്വേഷിക്കുന്നില്ല, ദ്വേഷപ്പെടുന്നില്ല, ദോഷം ചിന്തിക്കുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും പരാജയപ്പെടുകയില്ല. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിലെ ചില ഉദ്ധരണികളാണ് ഇവിടെ പ്രസ്താവിച്ചത്. നിങ്ങൾ ഓരോരുത്തരും കൊടുക്കാൻ മനസ്സിൽ തീരുമാനിച്ചത് കൊടുക്കണം. മനസ്സില്ലാ മനസ്സോടെയോ നിർബന്ധത്തിന് വേണ്ടിയോ കൊടുക്കരുത് എന്ന് രണ്ട് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം ഏഴാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ദുഷ്ടൻ വായ്പ വാങ്ങുന്നു, തിരികെ കൊടുക്കുന്നില്ല. നീതിമാൻ ഉദാരമായി ദാനം ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയൊന്ന്. അനാഥരെയും വിധവമാരെയും അവരുടെ സംഘടന സങ്കടത്തിൽ ചെന്ന് കാണുകയും അവർക്ക് ആശ്വാസം കൊടുക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഭക്തി എന്ന് യാക്കോബ് എന്ന എഴുത്തുകാരൻ പ്രസ്താവിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ, കർത്താവിനെന്ന പോലെ ചെയ്യുവിൻ. ബഹുമാനം കൊടുക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കണം. ദൈവം നമുക്ക് തരുന്നത് നമ്മുടെ യോഗ്യത നോക്കിയല്ലല്ലോ. അതുതന്നെയായിരിക്കണം നമ്മുടെയും മാനദണ്ഡം. ദൈവത്തിന് കൊടുക്കാൻ ദൈവം ആവശ്യപ്പെടുന്നത് നന്ദി മാത്രമാണ്. സകലവും സൃഷ്ടിച്ച ദൈവം സകലത്തിൻ്റെയും ഉടമസ്ഥനാകിയാൽ മനുഷ്യർ കൊടുക്കുന്ന പണമോ സാധനങ്ങളോ വാങ്ങി അതിൽ സംതൃപ്തി പ്രാപിക്കുന്നവനല്ല. ദൈവത്തിന് തൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കാനായിട്ടാണ് ബൈബിൾ പറയുന്നത്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയാറിൻ്റെ എട്ട്. ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്യുന്നതെല്ലാം എനിക്ക് ചെയ്തിരിക്കുന്നെന്നാണ് ക്രിസ്തു പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഇവിടെ പേരും പ്രശസ്തിയും ലഭിക്കാനൊന്നും ചെയ്യരുത്. പ്രതിഫലം തരുന്നത് ദൈവമാണല്ലോ. ആ നല്ല കാഴ്ചപ്പാടോടെ നമുക്ക് സമൂഹത്തിൽ ചെയ്യാനുള്ളതെല്ലാം ചെയ്യാം. നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. God bless you.
എൻ്റെ യേശുവേ, എൻ്റെ പ്രാണനെ, നന്മ ചെയ്യുവാനെനിക്കും നീ കൃപ നൽകുകേ. നീ മാത്രമേ, നീ മാത്രമേ, നീ മാത്രമേ എന്നാത്മസഖി. എൻ്റെ യേശുവേ, എൻ്റെ ജീവനേ, എൻ്റെ ആശയേ, നീ ഒന്നു മാത്രമേ.